നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇനി Palakkad നെ നയിക്കാൻ ആരുണ്ട് എന്നുള്ള ചോദ്യമാണ് പ്രസക്തമായി തന്നെ ഉയരുന്നത്. കാരണം അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി Palakkad എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ എം പി ആയി വടകരയിലെത്തിയിരിക്കുന്നു. പാലക്കാട് സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു, ബൈ ഇലക്ഷൻ വരാനിരിക്കുകയാണ്. അവിടെ ആറുമാസത്തിനകം മത്സരിക്കാൻ ഒരുങ്ങുന്നത് യു ഡി എഫിൻ്റെ തന്നെ കരുത്തനായ ഏതെങ്കിലും ഒരു നേതാവായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ പറഞ്ഞു കേട്ടിരുന്ന പേരെന്ന് പറയുന്നത് ഒന്നുകിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് കോൺഗ്രസ് നേതാവ്, അതല്ലെങ്കിൽ മുൻ തൃത്താല എം എൽ എ ആയിരുന്ന വി ടി ബൽറാം. എന്നാൽ ഇവരിൽ രണ്ടുപേരിലും ഉപരിയായി മറ്റൊരാളെ കൂടി പരിഗണിക്കണം. പ്രത്യേകിച്ചും ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ഏറ്റവും അർഹനായ മറ്റൊരു സ്ഥാനാർത്ഥി കൂടിയുണ്ട് എന്നുള്ള ആവശ്യമാണ് കോൺഗ്രസിനെ ആരാധിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകർക്കടക്കം പറയാനുള്ള ഒരേ ഒരു പേര്, അത് മുരളീധരനാണ്. വടകരയിൽ നിന്നും ഒരുപക്ഷെ തൃശ്ശൂരിലെത്തിയത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പരാജയം രുചിക്കേണ്ടി വന്നതെന്നുള്ള ധാരണ മുരളീധരൻ്റെ മനസ്സിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ കെ മുരളീധരനെ അനുകൂലിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളാണ് പാലക്കാട് മറ്റ് നമുക്കിപ്പോൾ കാണുവാൻ കഴിയുന്നത്. തങ്ങളെ നയിക്കാനായി മുരളിയേട്ടൻ തന്നെ വരട്ടെ എന്നാണ് പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ തന്നെ മത്സരിക്കണമെന്ന ആവശ്യമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ജനങ്ങളുടെ ആവശ്യമെന്നും പാർട്ടി പ്രവർത്തകരുടെ ആവശ്യമെന്നും ഒക്കെ തന്നെ ഇതിനെ വ്യാഖ്യാനിക്കാം. നഗരത്തിന്റെ പല മേഖലകളിലായി ഇങ്ങനെയുള്ള പോസ്റ്ററും ബാനറുകളും ഒക്കെ തന്നെ കാണുവാൻ കഴിയുന്നുണ്ട്. നേരത്തെ തിരുവനന്തപുരത്തും കൊല്ലത്തും കോഴിക്കോടുമൊക്കെ മുരളീധരനെ പിന്തുണച്ചുള്ള ഫ്ലെക്സ് ബോർഡുകൾ നമ്മൾ ഏവരും കണ്ടതാണ്. മുരളീധരൻ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് കൊല്ലം ചിന്നക്കടയിൽ ഒരു ഫ്ലെക്സ് ബോർഡ് ആദ്യം ഉയർന്നു കണ്ടത്. കൊല്ലത്തെ കോൺഗ്രസ്സുകാരെന്ന പേരിലാണ് ഈ ഫ്ലെക്സ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. പ്രിയപ്പെട്ട കെ എം, നിങ്ങൾ ഞങ്ങളുടെ ഹൃദയമാണ്, ധീരനായ പോരാളിക്ക് അഭിവാദ്യങ്ങളതായിരുന്നു ആ ഫ്ലെക്സിൽ എഴുതിയിരുന്നത്. നയിക്കാൻ നായകൻ വരട്ടെ എന്നാണ് തിരുവനന്തപുരത്തെ പോസ്റ്ററിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഒരു കോൺഗ്രസ്സുകാരൻ എന്നതിലുപരി അദ്ദേഹം ജയിക്കണമെന്നുള്ളത് ഓരോ മലയാളികളുടെയും ആവശ്യമായി തന്നെയാണ് ഇവരും കുറിച്ചിട്ടിരിക്കുന്നത്. വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിന്റെ പ്രതീകം മുരളീധരനെന്നും പോസ്റ്ററിലൂടെ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ മുരളീധരനാകട്ടെ ആകെ നിരാശയിലാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ടു വർഷം മാത്രമുള്ളപ്പോൾ എല്ലായിടത്തും പോയി മത്സരിക്കേണ്ട കാര്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. തൃശ്ശൂരിൽ ജയിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പ്രതാപൻ പോലും തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നത് ഒരു ശതമാനം പോലും തോൽവിക്ക് കാരണമായെന്ന് താനൊട്ട് വിശ്വസിക്കുന്നുമില്ല. വയനാട് ഒഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധി വേണം അവിടെ എത്താനെന്നാണ് മുരളീധരന്റെ അഭിപ്രായം. എക്സ് എം പി പാസ് വാങ്ങാനും ഔദ്യോഗിക വസതി ഒഴിയാനുമായി അദ്ദേഹം ഡൽഹിയിലെത്തിയിരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിൽ പാർട്ടി സംവിധാനത്തിനും തനിക്കും വ്യക്തിപരമായി വീഴ്ച പറ്റിയെന്നുള്ള ഒരു തുറന്നു പറച്ചിൽ കൂടിയാണ് മുരളീധരൻ പറയുന്നത്. തോൽവിയെക്കുറിച്ച് ചോദിക്കാനാണ് രാഹുൽ ഗാന്ധി ഫോണിൽ വിളിച്ച് സംസാരിച്ചത്. തന്നോട് അഭിപ്രായം ചോദിച്ചതുപോലും ഒരു ബഹുമതിയായി തന്നെ നോക്കി കാണുന്നുണ്ട്. തൃശ്ശൂരിൽ ക്രൈസ്തവ വോട്ടുകളിൽ ഒരു വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് മണ്ഡലങ്ങളിലൊന്നും തന്നെ ഒരു ചോർച്ച ഉണ്ടായതായി കോൺഗ്രസ് കരുതുന്നില്ല. അതുകൊണ്ടാണ് കോട്ടയത്തും ഇടുക്കിയിലും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുള്ളത്. ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നിലവിൽ മുരളീധരൻ. ന്യൂസ് ഡെസ്ക് malayalivartha.